ഗൈസ്, എവിടോ കിടന്നൊരു പൂച്ചതപ്പോ നമ്മളെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാ അവിടെ. ഇതിന്റെ പേര് ചിക്കു എന്നാണ് കേട്ടത്. ചിക്കുവിന്റെ ഷെയ്ഡ് ഉണ്ടായിരുന്നതാ. എവിടുന്നോ വലിഞ്ഞു കയറി വന്നതാണ്. ഇപ്പൊ ദാ
പക്ഷെ അത് വീട്ടുപൂച്ചയായി മാറിയില്ലേ?
ഇപ്പൊ ദാ വീട്ടിൽ പൂച്ച വീട്ടിനുള്ളിലേക്ക് കയറും, തൊടാനൊക്കെ അയക്കും.
പാവം പൂച്ചയാണ്. അപ്പം ഇതാ നമ്മുടെ ചിക്കു എത്തിയിട്ടുണ്ട് കേട്ടോ. ചിക്കു, ചിക്കുവിന് നോമ്പാണോ? ചിക്കുവിന് വിശക്കുണ്ടോ? കിടക്കണ കിടപ്പ് കണ്ടോ നമ്മുടെ ചിക്കുവിന്? എന്ത് സുഖ! ഒരു ജോലി എടുക്കണ്ട, ഒരു ഫുഡ് ഉണ്ടാക്കണ്ട, അടുക്കളയിൽ കയറണ്ട, ചട്ടിയും കലവും കഴുകണ്ട. ഏയ്, എന്താ സുന്ദരമായ ജീവിതമല്ലേ? ഏ, നമ്മളെ ചിക്കുക്കുട്ടനാണ്, ചിക്കുക്കുട്ടന് സുന്ദരിക്കുട്ടനാണ്. സുന്ദരി ചിക്കുവാണ്. എവിടെയാണ് ചിക്കു? ഒന്ന് ഉറങ്ങിക്കട്ടോ, ഞാൻ എന്റെ ഡ്യൂട്ടിക്ക് പോട്ടെ. ഞമ്മക്ക് അടുക്കളയിൽ ജോലിയൊക്കെ ഉണ്ട്. ചിക്കുവിനെ പോലെയാണെങ്കിൽ എന്ത് സുഖ. ഈ ചിക്കു, ചിക്കു എത്തിയോ? ആ മരത്തിലൊരെണ്ണാന ഓടിക്കളിക്കുന്നുണ്ട്. ഒളിക്കണ്ണൊക്കെ ഇട്ടിങ്ങനെ നോക്കുക. ആ എണ്ണാനെ ഞാൻ തരും. നോമ്പൊക്കെ നോറ്റി തളർന്ന് കിടക്കണ കിടപ്പിൽ നല്ല നോമ്പൊക്കെ എടുത്ത് തളർന്നൊരു. അപ്പം ഇതാ നമ്മുടെ ബിരിയാണി മണത്തിന്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ആളിവിടെ കുളിച്ച് വൃത്തിയാവുകയാണ്. ഇതിന്റെ ഹോബി അണ്ണാനെ പിടിക്കുക, കിളീനെ പിടിക്കുക. നമ്മളെ മരത്തിൽ നല്ല രസത്തിൽ തുള്ളിച്ചാടി കളിച്ച് നടക്കണ അണ്ണാനെ കിളികളെ കാട്ടിപ്പിടിക്കുക. കണ്ടോ, ഒന്നും അറിയാതെ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പം നമ്മുടെ ചിക്കുവിന് ബിരിയാണി വെച്ച് കൊടുത്തിട്ടുണ്ട്, പൂരിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കുവിന് ഇഷ്ടപ്പെട്ടത് പൂരിയാണ്. ബിരിയാണി വേണ്ട, ബിരിയാണി വേണ്ടേ? ഇതാ ചിക്കൻ പീസൊക്കെ ഇട്ട ബിരിയാണി ഇതാ. കഴിച്ച ചിക്കു?
അപ്പം ഇന്ന് നമുക്ക് നോമ്പ് തുറ നമ്മുടെ ചിക്കൂന് ഇതാ ചിക്കുത കഴിക്കണ്. ബിരിയാണി അല്ല ചിക്കൂന് വേണ്ടത്, കാത്തിരുന്നത് ചിക്കു പൂരിക്കാണ്. അപ്പം എന്നാ പൂരി കഴിച്ചട്ടോ. ആദ്യം ഇതാണ് അവന് ഇഷ്ടമായത്. പെണ്ണാണ്. അതായിട്ട് പുറത്തേക്ക് ഓടി. ബിരിയാണി അവിടെ ബാക്കിയായി. ചിക്കു, ഇതൊക്കെ കഴിച്ചിട്ട് ബിരിയാണിയും തിന്നണം കേട്ടോ. ബിരിയാണി വയറ് ഫുള്ളായി കഴിക്കണം. ഇതൊക്കെ കഴിച്ചിട്ട് എവിടേക്കോ പോവും, പിന്നെ വീണ്ടും തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ് ഇവന്റെ ജീവിതം. വയറൊക്കെ നിറഞ്ഞ് ചിക്കു വീണ്ടും മരത്തിലേക്ക് അണ്ണാനെയും കിളികളെയും നോക്കി. ചിക്കു, നമ്മുടെ ചിക്കു പിടിക്കാൻ നോക്കണ സുന്ദരി കിളികളാണ് കേട്ടോ. എങ്ങനെ ഇവരൊക്കെ വിട്ടു കൊടുക്കുക? കാണാൻ എന്ത് ഭംഗിയില്ല, നീളം വാലല്ലേ, നല്ല സുന്ദരി കിളികൾ. ഇതിനൊക്കെയാണ് ചിക്കു കട്ടുപിടിക്കാൻ നോക്കണത്. ഒരുപാട് ഭംഗിയുള്ള കിളികളെങ്ങനെ ഈ മരത്തിൽ വന്നിരിക്കും. ഇവരെ കാട്ടിപ്പിടിക്കാൻ ചിക്കും. എന്തോ പരിഹസിച്ച് ചിരിക്കണ പോലെ ഉണ്ടല്ലോ. എന്തൊക്കെയല്ലേ നമ്മളൊരു ഹാപ്പിനെസ്. ഇവരൊക്കെ ശബ്ദങ്ങളും മനോഹരമായ കാഴ്ചകളും കാണാത്ത ഭംഗിയുള്ള കിളികളും.
ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന് നമ്മുടെ കുയിലമ്മന്റെ കരച്ചിൽ ഇപ്പോഴും നിന്നിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ചിക്കുപ്പൂച്ചന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു ചിക്കുപ്പൂച്ചനെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതിനെ ഈ പൂച്ചക്ക് വേണ്ടി ഒരു ലൈക്ക് കൊടുക്കുക. ലൈക്ക് പറയൂ ചിക്കു, എല്ലാവരോടും ഒരു ലൈക്ക് തരാൻ പറയും. അപ്പം ഇതാ എല്ലാവരും ലൈക്ക് തരാൻ വേണ്ടി നമ്മുടെ ചിക്കു കയ്യൊക്കെ കുപ്പി കിടക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചിക്കുവിന് ഒരു ലൈക്ക് കൊടുക്കുക. രണ്ട് കയ്യും കുപ്പി കിടക്കുക.